Baiju Kottarakkara, സൂത്രവാക്യം സിനിമയിൽ ഈ ഷൈൻ ടോം ചാക്കോയുടെ പെരുമാറ്റ രീതികളെ കുറിച്ച് പരാതിപ്പെട്ട വിൻസി അലോഷ്യസ്, ആ കേസിനെ സംബന്ധിച്ച് ഇന്ന് Shine Tom Chacko ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് വിൻസി ബോധപൂർവം ഒരു ഗൂഢാലോചന നടത്തുകയാണ് തനിക്കെതിരെ, കളവ് പറഞ്ഞതാണെന്നാണ്. അതിന് തൊട്ടു പിന്നാലെ സൂത്രവാക്യം സിനിമയിലെ അണിയറ പ്രവർത്തകർ, അതായത് സംവിധായകൻ യുജീനും നിർമ്മാതാവ് ശ്രീകാന്തും വന്ന് പറയുന്നത് കൃത്യസമയത്ത് ഷൂട്ടെല്ലാം പൂർത്തിയാക്കിയ ഷൈൻ ടോം ചാക്കോയെ കുറിച്ചാണ്. ഇരുപത്തിയാറ് ദിവസമായിരുന്നു ഷെഡ്യൂളെങ്കിൽ നാൽപ്പത് ദിവസത്തെ പടത്തിൽ രണ്ട് ദിവസം എക്സ്ട്രാ അഭിനയിക്കുകയും ലഹരിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു കുഴപ്പം അയാൾ ഉണ്ടാക്കിയതായി അറിയില്ല എന്നുമാണ് യുജീൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വിൻസി അലോഷ്യസ് ഒരു പരാതി സിനിമാ ലൊക്കേഷനിൽ I C സിക്ക് നൽകിയിട്ടില്ല എന്നാണ്. ഷൈൻ ടോം ചാക്കോയെ വെള്ള പൂശാൻ വേണ്ടി നിർമ്മാതാവും സംവിധായകനും കൂടി ഇറങ്ങി കളിക്കുന്നതാണ് എന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടോ? ഷൈൻ ടോം ചാക്കോയുടെ കേസ് എവിടെയെങ്കിലും എത്തുമോ അതോ തേച്ച് മായ്ച്ച് കളയുമോ?
സംശയിക്കുകയല്ല ഗോപീഷൻ, അത് തന്നെയാണ് സത്യം. കാരണം ആ സിനിമ എത്ത ഏകദേശം ആ തീരാറായി. ഇനി ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടെ അതിൻ്റെ ഷൂട്ടിംഗ് ചിലപ്പോൾ ഉണ്ടാവും ഉണ്ടാവും എന്ന് പറയുന്നത് കേട്ടു. അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി വർക്കുകൾ കിടക്കുന്നു. അപ്പോൾ ഇയാളെ അവർക്ക് ആവശ്യമുണ്ട്. ഇയാളില്ലാതെ ആ സിനിമ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇയാൾ എന്തെങ്കിലും അറസ്റ്റിലാവുകയോ മറ്റോ ചെയ്താൽ ആ സിനിമയുടെ ഭാവി ചിലപ്പോൾ അനിശ്ചിതത്വത്തിലാവും. ഇതുകൊണ്ട് ഇത് തുറന്നു പറഞ്ഞ വിൻസി അലോഷ്യസ് ആണ് ഇപ്പോൾ കുരിശ് കയറിയിരിക്കുന്നത്. ഇന്നലെ ഇന്നലെയാണോ രണ്ടു ദിവസം മുമ്പാണോ ഇതേ ചർച്ചയിൽ സജി നന്ത്യാട്ട് പറഞ്ഞ എന്താണ്? വിൻസി അലോഷ്യസിനെ സംരക്ഷിക്കും. ആര് സംരക്ഷിക്കും? എവിടെ സംരക്ഷിക്കും? എങ്ങനെ സംരക്ഷിക്കും? ഏത് സംഘടനയ്ക്ക് സംരക്ഷിക്കാൻ പറ്റും? അതായത് ഇനി നോക്കണം, ഈ വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഇനി അടുത്ത കാലത്തൊന്നും സിനിമ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അത് ഇവരെല്ലാം കൂടി കൂടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കോക്കസിലേക്ക് അത് മാറിക്കഴിഞ്ഞു. ഒന്നത്. രണ്ട്, ഇന്ന് ജാമ്യം കിട്ടി ഇയാൾ പുറത്തിറങ്ങിയ ഉടനെ ഇയാളുടെ അപ്പനും അനിയനും എല്ലാം അവിടെ കാണാൻ വേണ്ടി വന്നു. കാണാൻ വേണ്ടി വന്നപ്പോൾ അപ്പൻ പറഞ്ഞതായിട്ടൊരു വാചകം കേട്ടു. ആൺകുട്ടികളല്ലേ, അവർ ലഹരി ഉപയോഗിക്കും, പെണ്ണ് പിടിക്കും, അതിനാർക്കാണ് ഇത്ര കുഴപ്പമെന്ന്. അനിയൻ പറയുന്നു, എന്താണ്, ഞാനും കിടന്നിട്ടുണ്ട്, എവിടെ റീ പിന്നെ ഡി അഡിക്ഷൻ സെന്ററിൽ കിടന്നിട്ടുണ്ടോ എന്നൊരു പത്രക്കാരൻ ചോദിച്ചപ്പോൾ ഇയാളുടെ അനിയൻ പറയാണ്, അവിടെയല്ല, ഞാൻ മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്, അതായത് തലയ്ക്ക് ഡ്രഗ് അടിച്ച് തലയ്ക്ക് ഓളമായി ആ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടാക്കി പത്ത് ദിവസം അവിടെ കിടന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് തോന്നുന്നത് ഏതൊരു സിനിമയിൽ സലീംകുമാർ പറയുന്ന പോലെ മൊത്തം കൂതറകളാണ്. അതാണ് ഇന്നത്തെ ഇന്ന് നടന്ന സംഭവം. അതാണ്. കാരണം ഇത് വീട്ടിൽ അപ്പനാണെങ്കിലും ശരി, അനിയനാണെങ്കിലും ശരി, ആരാണെങ്കിലും ഒരു പയ്യൻ അവൻ വഴിതെറ്റിപ്പോയെങ്കിൽ, അല്ലെങ്കിൽ അവൻ ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ അവൻ ഡ്രഗ് അഡിക്റ്റ് ആയെങ്കിൽ അവനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് പകരം അവരവനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു അഴകുഴമ്പൻ ന്യായങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരുത്തനെയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി രക്ഷിക്കാൻ നടക്കുന്നത് ഇപ്പോൾ.
അമ്മയും അപ്പനും അനിയനും എല്ലാം കൂടി ചേർന്ന് പിന്നെ ഇപ്പം രക്ഷിക്കാൻ നടക്കുന്നത് ഇങ്ങനെയുള്ള ഒരാളെയാണ്. ഈ കേസ് മിക്കവാറും നേരത്തെ ഈ പിന്നെ നമ്മുടെ അഭി അഭിഭാഷകനും അതേപോലെ തന്നെ ആ ജോർജ് സാറൊക്കെ പറഞ്ഞതുപോലെ ഇത് എവിടെയെങ്കിലും ചെന്നെത്തുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇത് തേഞ്ഞു മാഞ്ഞു പോകും. പക്ഷേ ഇതിനകത്തൊരു ഒരു കാര്യമുള്ളത് ഗോപീഷൻ, ഈ സിനിമ ലൊക്കേഷനുകളിൽ ഇതിൻ്റെ വേര് വളരെ ആഴത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒരുപാട് സിനിമകളിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇത്രയും പത്താനൂറ് പടങ്ങൾ ഇപ്പോഴും റിലീസിന് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്ര സിനിമകൾ എവരുടെ സിനിമകളുണ്ട്, ആ സിനിമകളുടെ സംവിധായകരാര്, ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആര്, അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളുകൾ ആര്, ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇത് സജീവ് ഉദ്ദേശം മുമ്പേ പറയുന്നത് കേട്ടോ, മൂന്ന് ഫോൺ ഇയാൾ ഉപയോഗിച്ചിരുന്നു. ആ മൂന്ന് ഫോൺ മേടിച്ചത് പരിശോധിച്ചൂടെ പോലീസിന്? ശരിയാണ്, നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതി നാല് ഫോൺ ഉപയോഗിച്ചിരുന്നു. ഹൈക്കോടതി പല പ്രാവശ്യം പറഞ്ഞിട്ടും അതിനെ എതിർത്ത ഒരാളാണ് ഈ സജീവ് അന്ത്യാട്ട്. അദ്ദേഹമാണ് പറയുന്നത് ഇപ്പോൾ ഈ മൂന്ന് ഫോണുണ്ട്, ഈ മൂന്ന് ഫോൺ ആ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കിട്ടുമെന്ന്. ഇന്നലെ അവിടുന്ന് ചാടി, അവിടുന്ന് ഹോട്ടലിൽ നിന്ന് എടുത്ത് ചാടി, സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടി, അവിടുന്ന് ആരുടെയോ ഒരു ബൈക്കിന് കൈ കാണിച്ച് ലിഫ്റ്റ് മേടിച്ച് അവിടുന്ന് പോയി വേറെ വണ്ടി എടുത്ത് നേരെ പൊള്ളാച്ചി പോയിട്ട് തിരിച്ചു വന്ന Shine Tom Chacko ടാ പറയുന്നത്. ഈ പറയുന്ന മൂന്ന് ഫോണുകളും എടുത്ത് പോലീസിനെ പരിശോധിച്ചൂടെ? പക്ഷേ കേരള പോലീസോ കേരളത്തിലെ ആ ഡിപ്പാർട്ട്മെൻറ്റുകളോ വിചാരിച്ചാൽ നിമിഷങ്ങൾക്കകം ഇതിൻ്റെ വേരുകൾ കണ്ടെത്താനാവും. ഇത് കണ്ടെത്താത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരുപാട് പേർക്ക് പ്രയോജനമുള്ള കേസാണ്. നമ്മുടെ നാട്ടിൽ എത്രയോ കഞ്ചാവ് കേസുകളും അതേപോലെ തന്നെ ഇപ്പോൾ വിദേശത്തൊക്കെ ആണെങ്കിൽ പല രാജ്യങ്ങളിലും, ഞാൻ പല രാജ്യങ്ങളും സന്ദർശിക്കേണ്ട ഒരാളാണ്. ഇപ്പോൾ കാനഡയിലാണെങ്കിലും അമേരിക്കയിലെ പല സ്റ്റേറ്റുകളിലാണെങ്കിലും ഒക്കെ ഈ കഞ്ചാവ് ഇപ്പം നിയമവിധേയമാക്കിയിട്ടുണ്ട്. അമേരിക്കയിലാണെങ്കിൽ പല സംസ്ഥാനങ്ങളിലും ഇത് കൃഷി ചെയ്യാനുള്ള അനുമതി പോലും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആസാമിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഇവിടെയൊക്കെ മെഡിസിനൽ പർപ്പസിന് വേണ്ടി ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്, അവരെ കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഇതിൻ്റെ വ്യാപനം വളരെയധികം കൂടുതലായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുകൊണ്ട് ഈ ആളുകൾ ഇതിൻ്റെ ഈ ഗുണം കിട്ടാൻ അല്ലെങ്കിൽ അതിൻ്റെ ആ പണം കിട്ടാൻ വേണ്ടി വീടിൻ്റെ ടെറസിൽ ഇത് കൃഷി ചെയ്യുന്നു, പറമ്പിൽ കൃഷി ചെയ്യുന്നു, വാടക വീടെടുത്ത് അവിടെ പോലും കൃഷി ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറി. അതിനെക്കുറിച്ചൊന്നും നമ്മളിനി കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അത്രത്തോളം ആഴത്തിൽ ഇതിൻ്റെ വേരുകൾ കേരളത്തിൽ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു, പ്രത്യേകിച്ച് യുവതലമുറയുടെ ഇടയിൽ. നേരത്തെ ഈ മൂന്നാറിനടുത്ത് അംഗം, ഞാനത് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മൂന്നാറിനടുത്ത് ഈ നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലം, നെടുങ്കണ്ടവും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഈ മലയാള സിനിമയിലെ ചില മാന്യന്മാർ, ഈ പുതുതലമുറയിൽപ്പെട്ട കുറേ മാന്യന്മാരും മാന്യ മഹതികളും ഇവരെല്ലാം കൂടി ആഴ്ചകളിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നും രണ്ടും ദിവസം അവിടെ ഒരു വീട് വാടകയ്ക്കെടുക്കും. റോപ്പ് പാർട്ടി എന്നാണ് അതിൻ്റെ പേര്. ഈ റോപ്പ് പാർട്ടിയിൽ എട്ടും പത്തും പന്ത്രണ്ടും പേര് അഴിഞ്ഞാടുക തന്നെയായിരുന്നു പല ദിവസങ്ങളിലും. എത്രയോ മാസങ്ങൾ, എത്രയോ ദിവസങ്ങളിൽ ഈ വീടുകൾ വാടകയ്ക്കെടുക്കുന്നു, അവിടെ പോയി ലഹരി ഉപയോഗിക്കുന്നു. ഈ ലഹരി അത് വെറും ഈ കഞ്ചാവൊന്നും അല്ല കേട്ടോ, അത് കഞ്ചാവൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി പോയെന്നാണ് പറയുന്നത്. നമ്മൾ ഈ കഞ്ചാവെന്ന് പറഞ്ഞ് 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 കഞ്ചാവിനെ അധിക്ഷേപിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇവരൊക്കെ ഈ എം ഡി എം എയുടെയും സ്റ്റാമ്പിൻ്റെയും അതേപോലെ തന്നെ ഹഷീഷിൻ്റെയൊക്കെ പുറകിലാണിപ്പോൾ. അവിടെ ഇതൊക്കെ അടിച്ചിട്ട് അങ്ങനെ കിടന്നിട്ട് അവിടുന്ന് പല സിനിമകളുടെയും ഷൂട്ടിംഗ് ആ സമയത്ത് മുടങ്ങിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ ആ സമയത്ത് ഞാനിത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നടക്കുന്നു. ഇത് അന്വേഷിച്ചു പോയ ഒരാളാണ് ഞാൻ. അവിടെ ചെന്നെത്തിയപ്പോഴാണ് അറിയുന്നത് ഇവരവിടുന്ന് തലേദിവസം തന്നെ സ്ഥലം വിട്ടു. അതുപോലെ ഒരു മകരവിളക്കിൻ്റെ തലേ നാല് വർഷത്തിന് മുമ്പ് ഒരു മകരവിളക്കിൻ്റെ തലേ ദിവസം വാഗമണ്ണിലെ റിസോർട്ടിൽ രഹിന ഫാത്തിമ എന്ന് പറയുന്ന മോഡൽ ഉൾപ്പെടെ ആറോ ഏഴോ മോഡലുകളും അതേപോലെ പത്ത് പന്ത്രണ്ട് സിനിമാക്കാരും അടങ്ങുന്ന അറുപതോളം വരുന്ന ആളുകൾ അവിടെ തുണിയും മണിയൊന്നുമില്ലാതെ ഡാൻസ് ചെയ്തു ഒരു റിസോർട്ടിൽ. ഈ ലഹരി പാർട്ടിയായിരുന്നു അവിടെ മകരവിളക്കിൻ്റെ അന്ന്. ആരും പരിശോധിക്കില്ലല്ലോ. അവസാനം ആരോ വിളിച്ചു പറഞ്ഞ് എക്സൈസുകാർ അവിടെ ചെന്നപ്പോൾ ഒറ്റ സിനിമാക്കാരനെയും കിട്ടിയില്ല, മോഡലുകളെയും കിട്ടിയില്ല, എല്ലാം പോയി. കിട്ടിയതോ അവിടുത്തെ ഹോട്ടലിലെ കുറെ ജീവനക്കാരെ അവിടെ ചില ആളുകളെ മാത്രം അറസ്റ്റ് ചെയ്തു. ആ കേസ് എവിടെ പോയി? എവിടെയാണ് ആ കേസ് പോയത്? ഇല്ല, കോടിക്കണക്കിന് രൂപയുടെ ലഹരി കേരളത്തിൽ തന്നെ എത്രയോ സ്ഥലത്ത് പിടിച്ചതിൻ്റെ തെളിവുകളുണ്ട്. അതേപോലെ ഫോർട്ട് കൊച്ചിയിലെ സൂപ്പർ എയ്റ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിനകത്ത് ലഹരി വിൽക്കുന്നു എന്നൊരു തോന്നൽ പറച്ചിലുണ്ടായിരുന്നല്ലോ, എവിടെ പോയി? എറണാകുളത്തെ കാന്താരി ഹോട്ടലിൽ ലഹരി വിൽക്കുന്നു എന്നൊരു പിന്നെ അഭ്യൂഹം ഉണ്ടായിരുന്നല്ലോ, പോലീസ് അന്വേഷിച്ചല്ലോ, ബോട്ടിൽ വെച്ച് ലഹരി പിടിച്ചല്ലോ. ഈ കേസുകളൊക്കെ എവിടെ പോയി? ഈ കേസുകളൊന്നും വെളി വരാതിരിക്കുന്നതിന്റെ കാരണം എന്താണ്? ഇതിൻ്റെ ഉറവിടം തേടി പോലീസ് പോകുന്നില്ലേ, അല്ലെ എക്സൈസ് പോകുന്നില്ലേ? അല്ലെങ്കിൽ ഇത് അന്വേഷിക്കാൻ പോലീസും എക്സൈസും പോകുമ്പോൾ അവരെ ഇത് ഒറ്റ കൊടുക്കുന്നത് ആരാണ്? ഈ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരാളായിരിക്കുമല്ലോ. അതുകൊണ്ട് വളരെ സുശക്തമായ ഒരു തീരുമാനം ഇതിൻ്റെ പിന്നിലില്ലെങ്കിൽ ഇത് ഇനിയും ഇങ്ങനെ തന്നെ പോകാനേ സാധ്യതയുള്ളൂ. പ്രത്യേകിച്ച് സജീന്ദ്രേട്ടൻ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റാണ്.